Kavitha ഞാൻമഴഎൻറെകഥ. രചനവിമലചില്ലായിൽ. ഞാനാണ് നിങ്ങൾ തൻ തൂമഴ, പൂമഴ, തേന്മഴ, പനിനീർമഴ. ഞങ്ങൾ തൻ തുള്ളികൾ പെയ്തു പെയ്തിറങ്ങവേ പാരാകെ അങ്ങ് കുളിർത്തിടുമേ. ഞാനാണ് നിങ്ങൾ തൻ തൂമഴ. കടലമ്മ തൻ മക്കളാണേ, കരിമുകിലായങ്ങു പറന്നതാണേ. ആകാശവീഥിയിൽ ആടിയുലഞ്ഞാടി പാറിപ്പറന്നു നടന്നിടവേ. ആ വഴി വന്നൊരു കുഞ്ഞു തെന്നൽ ആപാദചൂടം തഴുകിയപ്പോൾ ആനന്ദബാഷ്പമതെന്ന പോലെ ഞങ്ങൾ പാരിടമാകെ നിറഞ്ഞു തൂവി. ഇല്ല ഞങ്ങൾക്കൊട്ടും ശാസ്ത്രജ്ഞാനം മുന്നറിയിപ്പുകൾ പാലിപ്പാനായി. ഇടവം പാതി കഴിഞ്ഞിടുമ്പോൾ ഞങ്ങൾ ഇടമുറിയാതങ്ങു പെയ്തിറങ്ങും. ഞാറ്റുവേല എന്ന ചിട്ടയതിൽ ഇടമുറിയാതങ്ങ് പെയ്തിറങ്ങും. കർക്കിടകം അങ്ങ് തീർന്നിടവേ ദുർഘടം തീർന്നെന്ന ചൊല്ലതുണ്ട്. പിന്നെ പതിയെ അമ്മ തൻ ചാരേക്ക് മെല്ലെ പ്രയാണം തുടങ്ങിയല്ലോ. പല വഴി ഒഴുകി നടന്ന ഞങ്ങൾ കൈതകൾ കരയിട്ട തോട്ടിലെത്തി. കളകളം പൊഴിയുന്ന പുഴകൾ തന്നോളത്തിൽ പുളിനം തഴുകിയൊഴുകിയിടുമേ, പുളിനം തഴുകിയൊഴുകിയിടുമേ. ഞാനാണ് നിങ്ങൾ തൻ തൂമഴ, പൂമഴ, തേന്മഴ, പനി നീർമഴ. ഞങ്ങൾ തൻ തുള്ളികൾ പെയ്തു പെയ്തിറങ്ങവേ പാരാകെ അങ്ങ് കുളിർത്തിടുമേ, പാരാകെ അങ്ങ് കുളിർത്തിടുമേ.